ദൈവാനുഗ്രഹം നിറഞ്ഞ നല്ലൊരു ദിനം ഏവർക്കും ആശംസിക്കുന്നു. ദൈവത്തെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ പുതിയ വ്യക്തിത്വത്തിന് ഉടമകളായി തീരും എന്ന വലിയ സത്യമാണ് ഇന്നത്തെ തിരുവചനത്തിലൂടെ സക്കേവൂസ് നമ്മെ പഠിപ്പിക്കുന്നത്. സക്കേവൂസ് തൻ്റെ ജീവിതത്തിൽ നാല് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്നാമതായി യേശുവിനെ കാണാൻ അവൻ ആഗ്രഹിച്ചു. രണ്ടാമതായി അവൻ്റെ കുറവുകളെ കണ്ടെത്തി അതിനെ അവൻ അംഗീകരിച്ചു. മൂന്നാമതായി തൻ്റെ കുറവുകളെ അവൻ പരിഹരിച്ചു. നാലാമതായി സക്കേവൂസ് വേഗം ഇറങ്ങി വരിക എന്ന യേശുവിൻ്റെ തിരുവചനത്തിന് അവൻ ഉടനടി പ്രത്യുത്തരിച്ചു. ഈ നാല് കാര്യങ്ങൾ സക്കേവൂസ് തൻ്റെ ജീവിതത്തെ പ്രാവർത്തികമാക്കിയപ്പോൾ ഈശോ അവൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അവനെ പുതിയ ഒരു സൃഷ്ടിയാക്കി മാറ്റി. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവൻ, പാപിയെന്ന് മുദ്രകുത്തപ്പെട്ടവൻ സുവിശേഷത്തിൽ ഇടം പിടിച്ചു. ഈ നോമ്പുകാലത്ത് നമുക്കും നമ്മെ തന്നെ കണ്ടെത്താം. ഈശോയെ കാണാൻ ആഗ്രഹിക്കാം. ഈശോയുടെ സ്വന്തമായി തീരുവാൻ ആഗ്രഹിക്കാം. നമ്മെ തന്നെ തിരുത്താം. അതിലൂടെ പുതിയൊരു സുവിശേഷമായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.